ഒരു കുടുംബം ആ കുടുംബത്തിന് എതിരെ ഛിദ്രിച്ചാൽ, ഒരു രാജ്യം ആ രാജ്യത്തിന് എതിരെ കലഹിച്ചാൽ നാശമാണ് ഫലം. നിലനിൽക്കാൻ സാധിക്കുകയില്ല. ആധുനിക വ്യക്തിത്വങ്ങൾ നശിച്ചു പോകുന്നതിനും കുടുംബങ്ങൾ തകർന്നു പോകുന്നതിനും ബന്ധങ്ങൾ ക്ഷയിച്ചു പോകുന്നതിന് കാരണം ഇതുതന്നെയാണ്. ഛിദ്രവാസന മൂത്ത വ്യക്തികൾ, കലഹപ്രിയരായ മാതാപിതാക്കൾ, തകർന്ന തരിപ്പണമായ കുടുംബങ്ങൾ, അടിസ്ഥാനം മുഴുവൻ പൈശാചികമായ വ്യാപാരങ്ങളാണ്. ജീവിതത്തിൽ ഒരിക്കലും അനുവദിച്ചു കൂടാത്ത അന്യായത്തിൻ്റെയും അനീതിയുടെയും കലഹത്തിൻ്റെയും ശണ്ഠയുടെയും ഛിദ്രത്തിൻ്റെയും വാസനകളാണ് സത്യത്തിൽ നമ്മെ തകർത്ത് തരിപ്പണമാക്കി കളയുന്നത്. അതുകൊണ്ട് സുവിശേഷത്തിന് ഇന്നും ഏറെ കാലിക പ്രസക്തിയുണ്ടെന്ന്.